ഹായ്, ഞാൻ ഇന്നലെ ഒരു അമ്പലത്തിൽ പോയ നിങ്ങളോട് പറഞ്ഞില്ലേ? ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു തിരുവങ്ങായൂർ അമ്പലത്തിലാണ് പോയത്. ഞാനും ജോ എൻ്റെ ഭർത്താവും ഭർത്താവിൻ്റെ ഫ്രണ്ടായ ജോഷിയേട്ടനും അവരുടെ വൈഫും മോനുമാണ് പോയത്. ജോഷിയേട്ടനും മോനും മാല ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് ഈ അമ്പലത്തിൽ. കുറേ സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് കയറി വേണം നമ്മൾ മുകളിലെത്താൻ. മുകളിലെത്തുമ്പോഴേക്ക് തന്നെ നമ്മൾ ക്ഷീണിച്ചു പോകും, അത്രയും സ്റ്റെപ്പുണ്ട്. കണ്ടോ, മുകളിലത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് നിശ നിഷേച്ചി. പിന്നെ ഞങ്ങൾ തൊഴുത് അവിടുന്ന് നേരെ ഇറങ്ങി. ഇവിടെ ഭയങ്കര തിരക്കാണ് സ്വാമിമാരെ. ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ട്, പക്ഷേ ഞങ്ങൾ കഴിച്ചില്ല. അവിടുന്ന് ഞങ്ങൾ നേരെ വേറൊരു അമ്പലത്തിലേക്ക് പോയി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പിഷാരികാവ് അമ്പലം, അവിടേക്കാണ് പോയത്. ഇത് വണ്ടിയിൽ നിന്ന് ഞാൻ അറിയാണ്ട് മോനെടുത്തതാണ് വീഡിയോ. അങ്ങനെ ഞങ്ങൾ പിഷാരികാവിലെത്തി. അവിടെ നല്ല തിരക്കുണ്ട്. ഇതുപോലെ തന്നെ നല്ല തിരക്കാണ് അവിടെയും. ഉള്ളിൽ നമുക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. അവിടുന്ന് ക്യൂ നിന്നാണ് ഞങ്ങൾ തൊഴാൻ പറ്റിയത്. അപ്പോൾ പിന്നെ പുറത്തിറങ്ങി പുറത്തിറങ്ങി ഞങ്ങളൊന്ന് അമ്പലമെല്ലാം ഒന്ന് ചുറ്റി. നല്ല തിരക്കാണ് ഇവിടെ. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ്. കുറേ സ്വാമിമാരാണ്. സ്വാമിമാർ തിരക്കുണ്ട് നല്ലോണം. ഇവിടെ തന്നെ എല്ലാവരും ക്യൂ നിന്നാണ് റെസീറ്റൊക്കെ മുറിക്കുന്നത്. പിന്നെ ഞാൻ അമ്പലം ചുറ്റുന്ന ഇതാണ്. അവിടെ നോക്കുമ്പോൾ കുറേ കുറേ സ്വാമിമാർ, നല്ല തിരക്കും. ഇത് ഞാൻ കുറി വാങ്ങാൻ പോവുകയാണ്. കണ്ടോ, നല്ല തിരക്കാണ്. സ്വാമിമാർ തന്നെയാണ്, നിറയെ സ്വാമിമാരാണ്. ഇത് നമ്മൾ റെസീറ്റ് മുറിക്കുക, വഴിപാടിൻ്റെ റെസീറ്റ് മുറിക്കാൻ നിൽക്കുന്ന ക്യൂ ആണ്. അവിടുന്ന് ഞങ്ങൾ കുറി വാങ്ങാനായിട്ട്, ചന്ദനം വാങ്ങാനായിട്ട് ഞാൻ തിരിഞ്ഞ് അവിടേക്ക് പോവുകയാണ്. മോനാണ് വീഡിയോ എടുക്കുന്നത്. നിഷേച്ചിനെ നിഷേച്ചി വരുന്നുണ്ട്. നിഷേച്ചിക്ക് ഭയങ്കര കുറവ്, അവർ വേഗം മാറിക്കളഞ്ഞ് വീഡിയോ എന്ന്. അങ്ങനെ ഞങ്ങൾ കുറി വാങ്ങി അവിടുന്ന് അതാ കണ്ണാടിയിൽ നോക്കി തിരക്ക് തൊടുകയാണ്. അവിടെയും തിരക്കാണ്. പിന്നെ നേരെ അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി. ഏതാണ്ടോ എന്താ തിരക്ക്, എല്ലാം ഇപ്പോൾ ഇവിടെ ഇങ്ങനെ തന്നെയാണ്. അത് ചായ കുടിക്കാൻ പോയി. ഞാൻ ഭൂരിയാണ് വാങ്ങിയത്. നിഷേച്ചി മസാല ദോശ ദോശ ജോഷിയേട്ടനും മസാല ദോശയാണ് വാങ്ങിയത്. സന്ധ്യവേട്ടൻ ഭൂരിയാണ്. ആ ഭൂരി വീഡിയോ എടുക്കാൻ നീക്കി വെച്ചത് കണ്ടപ്പോഴാണ് ഞാൻ ചിരിച്ചത്. അങ്ങനെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ ഇറങ്ങി. വീണ്ടും ആ വണ്ടി അവിടെയാണ് വെച്ചത്. വണ്ടി എടുക്കാൻ വേണ്ടി അമ്പലത്തിലേക്ക് പോയി. അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പി, നല്ലൊരു സന്തോഷമായിരുന്നു. പിന്നെ സന്ദീപേട്ടൻ മാല ഇട്ടിക്കില്ല. അതിൻ്റെ കാരണം ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞു തരുന്നുണ്ട്. മോൻ മാത്രമാണ് മാലയിട്ടത്. അത് വേറൊരു വിശേഷമുണ്ട്, അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ ഞങ്ങളെ വീട്ടിലേക്ക് തിരിച്ചു. Okay, bye, see you, thank you.